കേരള സ്കൂൾ ടീച്ചേഴ്സ് മൂവ്മെന്റിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിന് ജില്ലയിൽ തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനവും യാത്രയയപ്പ് സമ്മേളനവും വിജയികൾക്കുള്ള അനുമോദനവും പാലക്കാട് നടന്നു. വീണ്ടെടുക്കാം അധ്യാപനത്തിന്റെ ശക്തിയും സൗന്ദര്യവും എന്ന പ്രമേയത്തിലാണ് കെ എസ് ടി എമ്മിന്റെ ഈ വർഷത്തെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടക്കുന്നത്. അധ്യാപന സർവീസിൽ നിന്നും വിരമിക്കുന്നവർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവർക്കുള്ള അനുമോദന സമ്മേളനവും വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് കെ സി നാസർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സംഘടന കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു കൂട്ടായ്മ കൊണ്ട് ആ സംഘടനക്കോ അല്ലെങ്കിൽ ആ സംഘടനയിലുള്ള അംഗങ്ങൾക്കോ സർക്കാരിൽ നിന്ന് കിട്ടേണ്ട അവകാശങ്ങളും ആനുകൂല്യങ്ങളും ഒക്കെ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ തന്നെ, അധ്യാപകരെന്ന് പറയുന്നത് നമുക്കറിയാം, ഏത് കാലവും ആ അധ്യാപക വൃത്തി തുടങ്ങിയത് മുതൽ അവരുടെ ജീവിത അവസാനം വരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ് അധ്യാപക സമൂഹം എന്ന് പറയുന്നത്. നിങ്ങൾ ഈ ഹയർ സെക്കൻഡറിയിലും യു പി ക്ലാസ്സുകളിലും എൽ പി ക്ലാസ്സുകളിലുമൊക്കെ പഠിപ്പിച്ച കുട്ടികളായിരിക്കും ചിലപ്പോൾ നാളെ നിങ്ങൾ പാലക്കാട് ജില്ലാ കലക്ടറേറ്റിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ ആ കലക്ടറായി ഇരിക്കുന്ന ആൾ. സ്വാഭാവികമായും നിങ്ങളെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുകയും ആ ആദരവ് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിലുണ്ട്. ഇത് മറ്റു ഒരു വിഭാഗത്തിന് കിട്ടാൻ കിട്ടുന്ന ഒരു സംഗതിയല്ല.
K S T M state secretary P A Salahuddin മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് അദ്ദേഹം സുമയ്ക്ക് മെമ്പർഷിപ്പ് നൽകി ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു. Government Moyan Model Girls Higher Secondary സ്കൂളിൽ നടന്ന പരിപാടിയിൽ കെ എസ് ടി എം ജില്ലാ പ്രസിഡന്റ് വി ഐ ഫാറൂഖ് അധ്യക്ഷത വഹിച്ചു. ശേഷം വിരമിക്കുന്ന അധ്യാപകർ മറുപടി പ്രസംഗം നടത്തി. പാലക്കാട് നഗരസഭാ councillor M Sulaiman, F I T U Palakkad ജില്ലാ സെക്രട്ടറി കാജ ഹുസൈൻ എന്നിവർ പരിപാടിക്ക് ആശംസകൾ നേർന്നു. കെ എസ് ടി എം ജില്ലാ general secretary K N M Bashar സ്വാഗതവും ജില്ലാ വൈസ് പ്രസിഡന്റ് എം കെ സുമയ്യ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.